ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എന്റെ വെറുപ്പിക്കൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതൊരു പുതിയ വെറുപ്പിക്കലായിട്ട് വന്നേട്ടാ. അങ്ങനെ കുറച്ച് നാളെ ഞാൻ പേരുന്ന ട്രിപ്പ് ഒന്നും പോലെ കുറച്ച് നാളെ പേരിൽ തന്നെ ഇരിക്കുന്നു. പേരിലിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര മോഹം എന്റെ പേരത്തെ പുതിയ മെമ്പേഴ്സിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. പുതിയ മെമ്പേഴ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കയറി കാട് കയറി കുറേ ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്റെ പൂച്ച പ്രസവിച്ച് അഞ്ച് മക്കോ, എത്ര? അഞ്ച്. കുഞ്ചിയമ്മക്ക് അഞ്ച് മക്കോ എന്ന് പറയുന്ന പോലെ എന്റെ ഹോഗിക്ക് മക്കോ അഞ്ചാണ്. അപ്പോൾ കുറച്ച് നാളായി പ്രസവിച്ചിട്ട്, കുറച്ച് നാളായി കണ്ണെല്ലാം ഒന്ന് കീറിട്ടുന്നുണ്ട്. ഞാൻ വെയിറ്റ് ആക്കിയാണ്. ഞാൻ ഓറെ കാണിച്ചു തരാം. ഓറെ കാണിച്ചതിന് മുമ്പ് എനിക്ക് പറയാനുള്ളത്, എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടാ. ഇതാണ് നമ്മുടെ അഞ്ച് മക്കോ. ഹേയ് ഹേ ഓഗി, ഓള് ബാക്ക് ഓള് വരുത്തിക്കുന്ന കാണിക്കണം. ഓള് വരുന്ന നോക്കിക്കോ. അഞ്ചെണ്ണം ഉണ്ട്. അനക്ക് എന്റെ ഫേവറേറ്റ് ഓളിട്ടാ. ഓള് ഓള് ഈടൊരു മറുക്, പിന്നെ ബാല് കറുത്തതോളെ. ഹേയ് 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 രമണി, ലീലാമണി, ഇപ്പം അമ്മ പാഞ്ഞിട്ട് വരും. വാ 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 വാ. ഞാൻ പറഞ്ഞിട്ടേ പാഞ്ഞിട്ട് വരുമെന്ന്. ഓളെന്തോ നിധി എടുത്തോണ്ടായ പോലെ കളിക്കുന്നു. ഹായ് കൊടുക്ക്. ഏ ഹോക്കി, ഓക്ക് വേറൊരു പ്രത്യേകതയുണ്ട്. ഇന്ന് വരെ പേര് വിളിക്കുമ്പോൾ ഓള് നോക്കിയിട്ടാ, തിരിഞ്ഞ് നോക്കിയിട്ടാ. ഓളെ മക്കെങ്കിലും വിളിക്കുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ കുറച്ച് ദിവസമായിട്ടുള്ള എന്റെ മെയിൻ പരിപാടി ഇതാ, ഓളെ ഇങ്ങനെ കളിപ്പിക്കുക, ഒന്നിനെ ഷോൾഡറിൽ കയറ്റുക. എന്താ അപ്പോഴത്തേക്ക് യോക്കൊരു പ്രത്യേകതയുണ്ട്. യോക്കല്ല എല്ലാ പൂച്ചക്കുള്ളതായിരിക്കും. എപ്പം ഞാൻ എടുത്തോണ്ട് നടന്ന സ്ഥലം മാറ്റും. പിന്നെ തപ്പി പിടിച്ചിട്ട് ഇന്ന് ഞാൻ വേറെ സ്ഥലത്തു നിന്ന് കണ്ടുപിടിച്ച്. എന്നിട്ട് മുട്ടായി സെറ്റാക്കുന്നില്ലേ, എൻഗേജ്മെൻറ്റിന് സെറ്റാക്കുന്ന മറ്റേ കുരിയിലെല്ലാം ഇട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. വാ മോളെ ബാ, കുരുത്തക്കേടൊന്നും വേണ്ട കേട്ടാ, കുരുത്തക്കേടാക്കണ്ട. നോക്കിയേ, ലിപ്സ്റ്റിക്കായാ അഞ്ചെണ്ണം നോക്കിയേ. വാ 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 വാ. അമ്മ കാവലിനു. ഓള് കാര്യമായിട്ടെന്തോ നോക്കുന്നുണ്ട് അപ്പുറത്തെ വരക്കുന്നത്. ഈ പെരയാണ് നോക്ക് ഫ്രഷ് മീൻ കിട്ടുന്ന സ്ഥലം. ഇന്ന് എവിടെയോ പോയിട്ട് കട്ടിട്ട് മീൻ തിന്നു നല്ല ന്യൂസ് കേട്ടിന്. ഉമ്മാട് പറയുന്നുണ്ട് അപ്പുറത്തെ വരത്തെ പെണ്ണുങ്ങോ. ബാ മോളെ ബാ. അപ്പൊ ഇവരെ ഞാൻ ഭദ്രമായിട്ട് എടുത്തു വെക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ പൂച്ചക്കൊരു പ്രത്യേകതയുണ്ട്, എല്ലാം മൂന്ന് മൂന്ന് മാസമാകുമ്പോൾ എൻ്റെ പൂച്ച പ്രസവിക്കും. പ്രസവിച്ചിട്ടോ ആദ്യമായിട്ട് അഞ്ച് പ്രസവിച്ചത് ആദ്യമായിട്ട് കിട്ടാ. അപ്പോൾ എല്ലാം മൂന്ന് മൂന്ന് മാസം പ്രസവിച്ചിട്ട് പുറത്തിറക്കും. പുറത്തിറക്കിയിട്ട് ഈ രണ്ട് ദിവസത്തിൽ നായി കടിച്ചു വന്നു. അപ്പോൾ ഇപ്രാവശ്യം വലുതാവാണ്ട് പുറത്ത് ഇറക്കാനുള്ള പ്ലാൻ എനിക്കില്ല. പ്രസവിക്കുമ്പോൾ തന്നെ നാടൻ പൂച്ചേട്ടാ, പേർഷ്യനൊന്നല്ല, അപ്പുറത്തെ പേർഷ്യൻ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് പേർഷ്യൻ്റെ എന്തെങ്കിലും ക്രോസ് ആയിട്ട് പേർഷ്യൻ കുഞ്ഞാവുന്നെല്ലാം വിചാരിച്ചിട്ടുണ്ടെങ്കിൽ. പക്ഷെ എന്നെ പറ്റിച്ച്. അതിനെ പിന്നെ എല്ലാവരും പറ്റിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, ഓളും കൂടി പറ്റിച്ച്. ഏയ് രമണി, ഏ രമണി, ഇല്ല രമണി തിരക്കില്ലാന്ന് അപ്പുറത്ത് വരെ നോക്കിയിട്ട് നിൽക്കുന്ന. അവിടെ വണ്ടി വരുമ്പോൾ ഇടുന്ന പായും. ഓൾ ഉപ്പ ഉണ്ട് അവിടെ, മീൻ കൊണ്ട് കൊടുക്കുന്ന ഉപ്പ ഓക്ക് അല്ലേ അല്ലേ? ഒരു ഹായോട് കണ്ണോക്കിയ കണ്ണോക്ക്, എങ്ങോട്ടോക്ക് ഇങ്ങോട്ടോക്ക്, ക്യാമറ നോക്ക്, ക്യാമറ നോക്ക്. ഡാ ഇല്ല, ആള് വേറെ മൂടിയില്ല. ഉമ്മാ ചായ. അപ്പൊ ഞങ്ങൾക്ക് ചായ കുടിച്ചിട്ട് വരുന്നേന്. ഉമ്മ ഉമ്മാന്റെ പേരക്കുട്ടീനെ കളിപ്പിക്കുന്നുണ്ട്. ഉമ്മക്ക് ആരെങ്കിലും ഇഷ്ടമില്ലാത്തത് ആരും ഇഷ്ടമില്ലാന്ന് അറിയുന്നുണ്ടേനി? ഏ ഉമ്മക്ക് ആരും ഇഷ്ടമില്ലാത്തത്?
ഇത് ഉം.
അതിന് ഫുള്ള് വെള്ള അനക്ക് ഇതിന് ഇഷ്ടപ്പെട്ടത് ഫുള്ള് വെള്ളനെ ഇഷ്ടപ്പെട്ട. അതിന്റെ ബാല് മാത്രം കറുപ്പ്. ഉമ്മാക്ക് നമ്മ പുറത്ത് പോവെങ്കിൽ കളിക്കാൻ അഞ്ച് പേരമക്ക ആയില്ലേ? ഊ ഉമ്മാന്റെ ബെഡ്ഷീറ്റിൽ മൂത്രയിക്കും, ഉമ്മാന്റെ മീൻ തിന്നും. ഉമ്മ ഇപ്പഴേ ക്ഷീണിച്ചതല്ലേ ഓർക്കുമ്പോ? ഏ ഉമ്മ പേടിക്കണ്ട, ഉമ്മാന്റെ പൂച്ച എല്ലാം മൂന്ന് മൂന്ന് മാസം നമ്മൾക്ക് പ്രസവിക്കുന്ന കാര്യമെല്ലാം ശരി തന്നെ. ഉമ്മ പുറത്താക്കുമ്പോഴേക്ക് നായി പിടിച്ചിട്ട് കൊണ്ടോ. അഞ്ചെണ്ണായി പോയാലും ഇപ്രാവശ്യോ.
ഉം.
ആർക്കെങ്കിലും വേണ കൊടുക്ക, കൊണ്ട് ചാടണ്ടോ ഉമ്മ? ആർക്കെങ്കിലും വേണ കൊടുക്ക. വാ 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 ഇന്നമ്മ എന്നാ
കടത്തേ.
എന്നെ അമ്മ എടുത്തു. നിന്നാണ് ആണാ പെണ്ണ് നോക്കുന്നയാ? ഏ എത്ര ആണ് എത്ര പെണ്ണ് നോക്കിയമ്മ?
മനസ്സിലാകുന്നില്ലപ്പ.
നോക്ക്, ഇപ്പൊ എത്ര രണ്ടാഴ്ച ആയില്ലേ? രണ്ടാഴ്ചയായി പ്രസവിച്ച്.
പതിനാറ് ദിവസമായി.
പതിനാ രണ്ടാഴ്ച കഴിഞ്ഞില്ലേ? നോക്ക്, ആണാ പെണ്ണ് നോക്ക്.
ഇത് പെണ്ണ്.
അത് പെണ്ണ്.
ഇത് പെണ്ണ്. ഏ
ഉം എന്ത് പെണ്ണ് എന്ന് പറയുമ്പോ ഉമ്മ ഉമ്മ അത് പാടില്ല. പെണ്ണെന്ന് പറയുമ്പോ ബാക്കുന്ന് അതാണ് ആണ് അതാണ്.
ഇതാണ് ഇതാണ്. ഏ
ആണുണ്ട് എക്സ്പ്രഷന്.
ഇതെന്തിനെ?
ഉമ്മ അതതിന് ചന്തക്ക് മറവുണ്ടല്ലേ?
ഇത് പെണ്ണെന്ന് തോന്നുന്നു.
അത് പെണ്ണ്, രണ്ട് പെണ്ണ്.
ഒന്ന് ഉറങ്ങുന്നുണ്ട്, അതിനെ നോക്കാൻ കഴിയാ.
അതാണ് പിക്കി
ഇത് പെണ്ണ പെണ്ണധികം.
ഫുള്ള് പെണ്ണെന്തോ അല്ലേ? അയ്യപ്പ ഇതോ ഉറങ്ങണ്ട പിക്കി
അത് ഉറങ്ങിട്ട് ഉറങ്ങിട്ട് സാക്കിയ.
ഉറങ്ങ ച
നമുക്ക് ഉറങ്ങുന്ന ആളെ ഏൽപ്പിക്കാൻ എനിക്ക് ഇഷ്ടമില്ല.
പൂച്ചൊറക്കൂല മൻപിക്കി.
വേണ്ട, ഉറങ്ങിക്കോട്ടെ.
ആ എങ്ങനെ പോന്ന് ഉമ്മാക്ക് കളിക്കാനും മക്കായി. ആമീനക്ക് അഞ്ച് മക്കോ, ആമീനന്റെ പൂച്ചക്ക് അഞ്ച് മക്കോ. മറ്റേ പാട്ട് പാടിയേ, കുഞ്ചിയമ്മക്കഞ്ച് മക്കളാണേ.
ഉം.
ബാബാ ഉമ്മാക്ക് മക്ക ഉമ്മാക്ക് മക്ക പെരയിലില്ലെങ്കിൽ എന്തേ?
അമ്മ അമ്മ
ഏ ഉമ്മാക്ക് കളിക്കാൻ പുള്ളി മക്കുവായി. അല്ല ഉമ്മ ഇല്ലെങ്കിൽ ആ പൂച്ചനെ മോളെ തന്നെ വിളിക്കല്. ഓർത്തു ബാബാ. ഓളില്ല, ഓള് പോയി മാ. ഓള് ഉമ്മാൻ്റെ അടുത്ത് സേഫ് ആയിട്ടുണ്ടല്ലേ? ഉമ്മാൻ്റെ അടുത്ത് സേഫ് ആയിട്ടുള്ളത് കൊണ്ട് ഓള് അലക്കിയിട്ട് പോയി.
എന്ത് സ്വഭാവം ഇപ്പളേ ഇളക്കി പോയി.
എന്താ ഉറങ്ങുന്നു ഉറങ്ങുന്നു.
ഉം ഉറങ്ങുന്ന ഏൽപ്പിക്കണ്ട, ഉറങ്ങിക്കോട്ടെ.
ഉമ്മ അപ്പൊ ചായ ചായ തരുമോ എനിക്ക്?
താഴെ വെച്ച
ചായ വെക്കാം. ആ മാറ്റാ, ഞാനിത് വീഡിയോ എടുക്കാൻ വേണ്ടി മാറ്റിയമ്മാ. അങ്ങനെ ചായയെല്ലാം കുടിച്ച് ചായയെല്ലാം കുടിച്ചിട്ട് ഞാൻ വിചാരിച്ചിട്ട് ഒന്ന് ഫേസ് ഒന്ന് ശ്രദ്ധിക്കാം. അപ്പോൾ എപ്പോഴും ട്രിപ്പ് പോയിട്ട് എൻ്റെ ഫേസ് നല്ല ടാൻ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലാസ്റ്റ് എൻ്റെ വീഡിയോ, ലാസ്റ്റ് എൻ്റെ മേക്കപ്പ് വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതാ ഇവിടെ ഇങ്ങനെ സർക്കിൾ വന്നിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇത് എവിടെയോ ബാക്കിയുണ്ട് ചെയ്തിട്ടായി, എവിടെയോ ബാക്കിയുണ്ട്, മുമ്പ് യൂസ് ആക്കിയതിൻ്റെ ബാക്കിയുണ്ട് ചെയ്ത്. അപ്പോൾ ഡി ടെൻ, ആ യെസ് ഡി ടെൻ ടാനൊക്കെ പോവാൻ. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇത് നല്ല നീരുന്ന്, I mean കത്തുന്നു ഇങ്ങനെ. അങ്ങനെ കത്താൻ തുടങ്ങി. ഫുള്ളിട്ട് ഫുള്ളിട്ടതിന് ശേഷം കണ്ണ് വെള്ളം വരുന്നുണ്ട്. കണ്ണുക്ക് നല്ല പോലിൻ്റെ പവറ്. ഹലോ, അതെ ആരായിരുന്നു? ഓക്കെ, ഏത് ഫാനാണെന്ന് പറയൂ. ഓക്കെ, ലുക്മാൻ ലുക്മാൻ ആ നമ്മളൊക്കു ആ സുഖം അൽഹംദുലില്ലാ. നല്ല കത്തുന്നുണ്ട് എനിക്ക്. ഇതാ ഓ കത്തുന്നതിലുള്ള ടാന് പോയാൽ മതി. എന്നെ കുറച്ച് സംസാരിക്കാതിരിക്കാം. ഗൈസ് പ്രതം ഉമ്മാ കരണ്ട് പോയേട്ടാ, വേറെ ഒന്നല്ല. നമുക്ക് ജനല തുറന്നിട്ട് നമ്മൾ നാച്ചുറൽ ലൈറ്റിനെ വിളിക്കാം.
കാണുന്നുണ്ടോ? ഇല്ല അല്ലേ? അപ്പം ഞാൻ കൈറ്റായിട്ടുള്ള വീഡിയോ കാണിച്ചു തരാം. എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിലും മതി, ഞാൻ കാണിച്ചു തരാം. കറണ്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് പത്ത് മിനിറ്റ് വരെ ഞാൻ ഫേസിൽ വെച്ച്, എനിക്ക് ഫസ്റ്റ് ടൈം അല്ല കുറേ നാളിന് ശേഷം യൂസ് ആക്കിയത് കൊണ്ട്, കണ്ടിന്യൂസ് യൂസ് ആക്കാത്തത് കൊണ്ടാണോ എന്നറിയില്ല, എനിക്ക് വലിയ മാറ്റമൊന്നും ഫീൽ ആയിട്ട് ഈ രണ്ട് സംഭവം എങ്ങനെയെങ്കിലും ഒന്ന് പോയി കിട്ടിയാൽ മതി. പണ്ടേ ഉണ്ട് ഈ സംഭവം, എനിക്ക് പണ്ടേ ഉണ്ട്. അപ്പൊ ട്രിപ്പ് പോകുമ്പോ സ്പോർട്സിനെല്ലാം പോകുമ്പോ ഇങ്ങനെ കാണും, രണ്ടുണ്ട കാണും. ലാസ്റ്റ് എൻ്റെ വീഡിയോയിൽ കാണുന്നുണ്ടോ നിങ്ങൾക്ക്? എൻ്റെ ലാസ്റ്റ് വീഡിയോയിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അങ്ങനെ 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 കുറേ നോക്കി കടലപ്പൊടി തേൻ യൂസ് ആക്കിയിട്ട് കുറച്ച് മാറ്റം വന്നിട്ടുണ്ടായിന്. ഞാൻ ഇങ്ങനെക്കാളും ഗോവക്ക് ആ ലാസ്റ്റ് ട്രിപ്പ് ഞാൻ ലക്ഷദ്വീപ് പോയിട്ട് നല്ല ടാൻ അടിച്ചിട്ടുണ്ടായിനി. അപ്പോൾ കടലപ്പൊടിയും തേനും കോഫിപ്പൊടിയും മിക്സ് ആക്കിയിട്ട് നല്ല എനിക്ക് മാറ്റം വന്നിട്ടുണ്ടായി. ഇപ്പോൾ രണ്ടാമത് ട്രിപ്പ് പോയതിന് ശേഷം ഇവിടെ വന്ന് പിന്നെ പണ്ട് എനിക്ക് ഭയങ്കര ടെൻഷൻ, ടാനെല്ലാം വരുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. ഇപ്പോൾ ശീലായില്ല, ടാന് പോയി പോയിച്ചിട്ട് കാര്യമില്ല എന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ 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 വരുന്നത് ഇപ്പൊ ഇപ്പൊ ഞാൻ ഈ ടാൻ റിമൂവ് ആക്കുന്ന സം ക്രീം ഇട്ടിട്ടും ഞാൻ മറ്റന്നാൾ അതിലെ ട്രിപ്പ് പിന്നെ അതിൽ എനിക്ക് ടാന് വരും. അപ്പൊ ടാന് പോകാൻ ബെസ്റ്റ് എന്ന് പറയുന്നത് പെരയില് കുത്തിയിരിക്കുക, അതന്നെ നമുക്കറിയാം, പോവായിരിക്കും അല്ലേ? അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ നെക്സ്റ്റ് വെറുപ്പിക്കലുമായിട്ട് നെക്സ്റ്റ് സോറി നെക്സ്റ്റ് വീഡിയോയിൽ നെക്സ്റ്റ് വിശേഷമായിട്ട് നമുക്ക് കാണാം. അതുവരേക്കും ബൈ ബൈ.